എന്താണ് ഈ intermittent fasting? അതിപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കാരണം ഈ വെയിറ്റ് ലോസിന് ആഗ്രഹിക്കുന്ന ആൾക്കാരും വെയിറ്റ് ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും ഈ intermittent fasting എന്താണെന്നുള്ളത് ഒരു 2 വർഷം മുന്നേ തൊട്ട് നമ്മൾ ഗൂഗിൾ ചെയ്തും യൂട്യൂബിൽ വീഡിയോസും കണ്ടൊക്കെ നമുക്കറിയായിരിക്കും എന്താണ് ഈ intermittent fasting. ഇനി അറിയാത്തവർക്ക് വേണമെങ്കിൽ ഞാൻ ചെറിയൊരു ബ്രീഫ് തരാം. 16 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുകയും 8 മണിക്കൂർ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നതിനാണ് ഈ intermittent fasting എന്ന് പറയുന്നത്. അത് ഏത് ടൈമിലായാലും നമ്മുടെ ഇഷ്ടത്തിന് എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ അങ്ങനെയാണ് ഈ intermittent fasting എന്ന് പറയുന്നത്. അങ്ങനെയാണ് 8 മണിക്കൂർ മാത്രം ഭക്ഷണം കഴിക്കുക, 16 മണിക്കൂർ നമ്മൾ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, അതിനെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളിത് ചെയ്യുമ്പോൾ ചിലവർക്കിത് ചെയ്തിട്ട് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് കിട്ടാറില്ല. അതെന്തുകൊണ്ടാണ്? നമ്മൾ ഈ ഫാസ്റ്റിംഗ് ചെയ്യുമ്പോൾ, intermittent fasting ചെയ്യുമ്പോൾ നമുക്ക് പറ്റുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്, കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്. അതാണ് ഞാനിന്നിവിടെ പ്രസൻറ്റ് ചെയ്യാൻ പോണത്. അതായത് എൻ്റെ എക്സ്പീരിയൻസിലിടാം. ഞാൻ intermittent fasting തുടങ്ങി. ഞാൻ എടുത്ത ടൈം ഞാൻ ഭയങ്കര ആവേശം കൂടുതലുള്ള ആളായ കാരണം സാധാരണ intermittent fasting ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ആദ്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കുറച്ച് കുറച്ച് സമയത്തിൽ, അതായത് 12 മണിക്കൂർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണം, 12 മണിക്കൂർ ഭക്ഷണം കഴിക്കണം, പിന്നെ അത് ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സമയം 14 മണിക്കൂറാക്കാം, 16 മണിക്കൂറാക്കാം, അങ്ങനെ പതുക്കെ പതുക്കെ കൂട്ടിയിട്ട് വരാം. ഞാനെടുത്തത്, ഞാൻ ഭയങ്കര ആവേശരാജ്ഞിയായ കാരണം ഞാനെടുത്തത് എന്താണെന്നുണ്ടെങ്കിൽ 8 മണിക്കൂർ ഭക്ഷണം കഴിക്കണം, 16 മണിക്കൂർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണം, അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്തിട്ട് ഇത് ഞാൻ ആദ്യത്തെ ഒരാഴ്ച ഞാൻ ചെയ്ത കാര്യമാണ് കേട്ടോ നിങ്ങളായിട്ട് പറയാൻ പോണത്. അപ്പോൾ ഞാനിതെങ്ങനെ ചെയ്തതെന്നുണ്ടെങ്കിൽ 8-ാം ദിവസം രാവിലെ ഞാൻ രാവിലെ ആയും പോലെ എണീക്കണേ, അങ്ങനെ എണീറ്റു. ഒരു 10 മണിക്ക് തൊട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ, എനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു, എല്ലാ കാര്യങ്ങളും. നമുക്ക് 16 മണിക്കൂർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണമല്ലോ. അപ്പോൾ രാവിലെ എനിക്ക് കോഫി കുടിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഞാനതിൽ പഞ്ചസാര ഇട്ട് കോഫി കുടിച്ചു. ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഞാൻ ചെയ്തിട്ട് എനിക്കുണ്ടായിരുന്ന അബദ്ധമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണേ. പഞ്ചസാര ഇട്ട് കോഫി കുടിച്ചു. അതുപോലെ ഉച്ചയ്ക്ക് ബിരിയാണി ഉച്ചയ്ക്ക് ഒരെണ്ണം കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ബിരിയാണി കൂടിയും കഴിച്ചാലോ എന്ന് തോന്നിയിട്ട് പിന്നെയും കുറച്ച് ബിരിയാണി കൂടിയും കഴിച്ചു. ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഈ കഴിക്കണേ. രാത്രി അത് കഴിഞ്ഞിട്ട് ഒരു 6 മണിക്ക് മുന്നേ എനിക്കിഷ്ടമുള്ള ഭക്ഷണങ്ങൾ, ചപ്പാത്തി, ചിക്കനാ, എന്തെങ്കിലും എന്തുട്ടോ വീട്ടിലുള്ള ചോറും കറിയും മീൻ കൂട്ടാനാ ചിക്കൻ പൊരിച്ചതാ എന്തുട്ടാണെങ്കിൽ അതൊക്കെ കഴിച്ചു. ഞാൻ എനിക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞാൻ intermittent fasting എടുത്തു. ഒരാഴ്ച കഴിഞ്ഞു ഞാൻ വെയിറ്റ് നോക്കി, എൻ്റെ വെയിറ്റിൽ യാതൊരുവിധ വ്യത്യാസവും ഇല്ല. എന്നാണ് ഞാൻ എൻ്റെ ഫാറ്റാണെങ്കിൽ നന്നായി കൂടുകയും ചെയ്തു. ഇതെന്തിങ്ങനെ ഞാൻ എത്ര എടുത്ത്, അതായത് 10 മണി തൊട്ട് 6 മണി വരെ ഞാൻ ഭക്ഷണം കഴിച്ചു, ബാക്കിയുള്ള സമയത്തൊന്നും ഞാൻ ഭക്ഷണം കഴിച്ചില്ല. എന്നിട്ട് 16 മണിക്കൂർ ഞാൻ ഫ്രീ ആയിട്ട് ഭക്ഷണം കഴിക്കാണ്ട് വിട്ടു. എന്നിട്ട് എന്താ എനിക്ക് റിസൾട്ട് ഇല്ലാത്ത?
അപ്പോൾ നമ്മൾ ചെയ്യണ മിസ്റ്റേക്ക് അതാണ്. അതായത് നമ്മൾ എപ്പോഴും intermittent fasting എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു കോൺസെപ്റ്റ് എന്താ പോണത്, നമ്മൾ നമുക്കിഷ്ടമുള്ള ഭക്ഷണ രീതികളൊക്കെ കഴിച്ച് ഫാസ്റ്റ് ചെയ്യാം, അങ്ങനെയാണ് പോണത്. അപ്പം അത് നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊക്കെ കൺട്രോൾഡ് ആയിരിക്കണം നമ്മുടെ ഫുഡ്. എല്ലാവരും പറയുന്ന പോലെ നമുക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ വിചാരിക്കുന്ന റിസൾട്ട് നമുക്ക് കിട്ടില്ല. ഞാൻ ഉള്ള കാര്യമാണ് പറയണത് കേട്ടോ, കിട്ടില്ല. കാരണം നമ്മൾ ഷുഗർ ആഡ് ചെയ്യാണ്ട് കോഫി കുടിക്കാൻ നോക്കുക, പരമാവധി ഫ്രൂട്ട്സൊക്കെ നമ്മുടെ ഫുഡിൽ ആഡ് ചെയ്യുക, പിന്നെ കുറച്ച് ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കുക, ഈ ബേക്കറി പലഹാരങ്ങൾ ഒഴിവാക്കുക, ഒരുപാട് പ്രോസസ്സ് ചെയ്ത് വരുന്ന ഫുഡൊക്കെ ഇല്ലേ, ഈ ബിസ്ക്കറ്റ്, റസ്ക്, ബ്രെഡ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒഴിവാക്കാം. പരമാവധി ജങ്ക് ഫുഡും കാര്യങ്ങളും സ്വീറ്റ്സ്, ഷുഗറൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യുക, ഓയിൽ കണ്ടന്റുള്ള ഫുഡൊക്കെ അവോയ്ഡ് ചെയ്യുക. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിക്കുക. ഭയങ്കര കഠിനമായ ഡയറ്റ് എടുക്കാൻ ബുദ്ധിമുട്ട് ഉള്ളവർക്കൊക്കെ ഇത് ചെയ്യാം. കാരണം കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് ഇത് ചെയ്ത് വന്നാൽ എന്തായാലും അതിനുള്ള റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമ്മളെന്തായാലും ഈ 8 മണിക്കൂർ ഭക്ഷണം കഴിച്ചും 12 മണിക്കൂർ 16 മണിക്കൂറും ഭക്ഷണം കഴിക്കാണ്ടിരിക്കുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കുറച്ച് നമുക്കിഷ്ടമുള്ളത് കഴിക്കാം. അപ്പോൾ ചില ഭക്ഷണങ്ങളിലൊക്കെ കുറച്ച് വ്യത്യാസം വരുത്താം, എന്നാലാണ് നമുക്കത് നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ intermittent fasting എടുക്കുമ്പോൾ ചിലർ വെള്ളം കുടിക്കില്ലേ, വെള്ളം കുടിക്കണം. എന്ത് ഫാസ്റ്റിംഗ് എടുത്താലും എത്രയും വലിയ ഡയറ്റ് എടുക്കുന്ന ആൾക്കാരായാലും നമുക്ക് എത്രത്തോളം വെള്ളം കുടിക്കാൻ പറ്റുമോ അത്രത്തോളം വെള്ളം കുടിക്കണത് നല്ലതാണ്. വെള്ളം കുടിക്കണോണ്ട് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പം നന്നായി വെള്ളം കുടിക്കുക, എത്രമാത്രം വെള്ളം കുടിക്കാൻ തോന്നണോ അത്രത്തോളം വെള്ളം കുടിക്കാൻ നമ്മൾ നോക്കണം. നമ്മളൊരിക്കലും intermittent fasting എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഇപ്പോൾ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ടൈം ഷെഡ്യൂൾ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഏറ്റവും ബെനിഫിറ്റ് ഉള്ള സമയമാണ് ഈ 10 മണി തൊട്ട് 6 മണി വരെ. അപ്പോൾ നമുക്ക് ഏകദേശം ഈ 16 മണിക്കൂർ പിടിച്ച് നിൽക്കാനുള്ളൊരു കപ്പാസിറ്റി കിട്ടാവുന്ന ഒരു ടൈമാണ്. ഈ ഉച്ച തൊട്ട് രാത്രി 9 മണി വരെയൊക്കെ എടുക്കണവരുണ്ട്. അതായത് ഒരു 12 മണി തൊട്ട് രാത്രി 8 മണി വരെ, 9 മണി വരെ അങ്ങനെയൊക്കെ എടുക്കണവരുണ്ട്. അത് കുറച്ച് ശരിയാവില്ല, ആ സമയം ശരി. കാരണം രാത്രി നമ്മൾ അത്രയും നേരം ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമ്മൾ ചെയ്യാൻ പോണ കാര്യം എന്താ, നമ്മൾ ഉറങ്ങാനാണ് പോണത്. അപ്പം അത് കറക്റ്റായിട്ടുള്ള ടൈമല്ല. കാരണം നമ്മുടെ ഫുഡ് എത്ര നേരം കഴിച്ചത് ഡൈജസ്റ്റ് ചെയ്യാൻ തന്നെ നമുക്ക് ഒരുപാട് നേരം എടുക്കും. അപ്പം അതുകൊണ്ട് അങ്ങനെ ആ ടൈം മാത്രം എടുക്കാണ്ടിരിക്കും. ഇപ്പം നിങ്ങൾക്ക് രാവിലെ ഒരു 7 മണി തൊട്ട് അല്ലെങ്കിൽ ഒരു 6 മണി തൊട്ട് ഈവനിങ് 3 മണി വരെ എടുക്കാം, അത് കുഴപ്പമില്ല.
അല്ലാണ്ട് രാത്രി ഓവർ നൈറ്റ് ഒരു 10 മണി വരെ 9 മണി വരെയുള്ള ടൈമൊന്നും നിങ്ങൾ പരമാവധി അവോയ്ഡ് ചെയ്യാൻ നോക്കുക. കാരണം ആ ഒരു സമയത്ത് നമ്മൾ ഫുഡ് അത്രയും നേരം കഴിച്ചിട്ട് നമ്മൾ ഉറങ്ങാനാണ് പോകണം. അപ്പോൾ അതിനുള്ളൊരു റിസൾട്ട് നമുക്ക് ചിലപ്പോൾ ഉണ്ടാവില്ലേ. അപ്പോൾ ഇത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ പുറത്തായിട്ട് പറയണത്. ഈ ഓരോ കാര്യങ്ങളും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതിൻ്റെ പുറത്താണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഏറ്റവും നമുക്ക് ചെയ്യുമ്പോൾ റിസൾട്ട് കിട്ടുന്ന ഒരു ടൈം എൻ്റെ എക്സ്പീരിയൻസിലാണ് പറയണേ, 10 മണി തൊട്ട് 6 മണി വരെ, ഈവനിങ് 6 മണി വരെ. അപ്പം നമുക്ക് കൂടുതൽ കുറച്ച് കൺട്രോൾഡായിട്ടിരിക്കാനും കുറച്ചും കൂടി ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനും എളുപ്പം ഈ ഒരു ടൈം ആയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ മാത്രം ഒപ്പീനിയനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സമയത്ത് നിങ്ങൾ ചെയ്യാൻ നോക്കുക. പിന്നെ ഈ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നമ്മൾ വളരെ പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. എന്നെ പോലെ ആവേശരാജ്ഞിയുടെ പോലെ സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കണ്ട. കാരണം നമ്മൾ ആദ്യം റെഗുലറായിട്ട് ചെയ്യുന്ന പോലെ ചെയ്യുക. പിന്നെ അതിൽ നിന്ന് 12 മണിക്കൂർ എന്നുള്ളത് 14 മണിക്കൂറാക്കി കൊണ്ടുവരിക. ഭക്ഷണം കഴിക്കാണ്ടിരിക്കുന്ന സമയം 14 മണിക്കൂറാക്കുക, പിന്നെ അത് 16 മണിക്കൂറാക്കുക. അങ്ങനെ പതുക്കെ പതുക്കെ കൊണ്ടുവരിക. അല്ലാണ്ട് എടുത്ത് ചാടി ഞാൻ ഇന്ന് തൊട്ട് 8 മണിക്കൂർ മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്കത് അത്ര അങ്ങോട്ട് കൺവീനിയൻ്റ് ആവില്ല. കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ദിവസം ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും, അപ്പോൾ ഡീഹൈഡ്രേറ്റഡ് ആവാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പതുക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഒരുപാട് പേരുടെ വീഡിയോസ് കണ്ടു, ഞാനതൊന്നും തെറ്റാന്ന് പറയണില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എനിക്ക് റിസൾട്ട് ഉണ്ടായിരുന്നില്ല. ഞാൻ എനിക്കിഷ്ടമുള്ള ഭക്ഷണമൊക്കെ ഈ കഴിച്ചിട്ടും ഞാൻ എൻ്റെ വെള്ളം കൂടിയൊക്കെ കുറച്ച് നിർത്തി. അതുപോലെ തന്നെ ഈ ഫാസ്റ്റിംഗ് ചെയ്യണത് ഒരു തുടക്കത്തിലെ തന്നെ 8 മണിക്കൂർ മാത്രം ഭക്ഷണം കഴിച്ച് ചെയ്തിട്ടൊന്നും എനിക്കൊരാഴ്ചയിലും രണ്ടാഴ്ചയിലൊന്നും ഞാൻ വിചാരിച്ച റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. റിസൾട്ട് കിട്ടാൻ പോയിട്ട് എൻ്റെ വണ്ണം കൂടുക ചെയ്തു. അപ്പോൾ കാരണം നമ്മൾ ഈ ഫാസ്റ്റിംഗ് എടുക്കാന്ന് വിചാരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കഴിക്കാം, അപ്പോൾ ഇത്ര നേരം ഭക്ഷണം കഴിക്കാണ്ടിരിക്കണ്ടേ, അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കൂടുതൽ കഴിച്ചിട്ട് അത്രയും നേരം നമുക്ക് പിടിച്ചു നിൽക്കാം. അങ്ങനെയാണ് അത് ചെയ്യാണ്ട് കുറച്ചൊക്കെ കൺട്രോൾ ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള വീട്ടിലുള്ള ചോറും കറിയാണെങ്കിലും കഴിക്കാം. നമുക്ക് രാവിലെ ദോശയും ചട്നിയോ എന്തെങ്കിലും ആണെങ്കിലും കഴിക്കാം. ഇനി രാത്രി ഒരു ഗ്രിൽഡ് ചിക്കനും ചപ്പാത്തി ആണെങ്കിലും കഴിക്കാം. പക്ഷെ അതൊക്കെ കൺട്രോൾ ചെയ്ത് അളവ് വെച്ച് കഴിക്കാൻ നോക്കാം. കുറച്ച് ഷുഗറൊക്കെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ നല്ലോണം ബെനിഫിറ്റ് ഉണ്ടാവും നമുക്ക്. അപ്പോൾ അതുപോലെ തന്നെ നന്നായി വെള്ളം കുടിച്ച് intermittent fasting എടുക്കുക. പിന്നെ തുടക്കത്തിലെ തന്നെ ഇത്രയും നേരം എടുക്കാണ്ട് ഗ്രാജുവലി അത് കൂട്ടി കൂട്ടി വരാൻ നോക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ ഒരു മാസം നമ്മൾ ഇതേപോലെ കറക്റ്റായിട്ട് കൺട്രോൾഡായിട്ട് intermittent fasting എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 5 കിലോ 6 കിലോ വരെയൊക്കെ യാതൊരു എക്സസൈസും കാര്യങ്ങളും എടുക്കാണ്ട് ഈ intermittent fasting എടുക്കുകയും ചെയ്യുക. കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുക. നമ്മുടെ ഫുഡിൽ കുറച്ച് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു 5-6 കിലോ കൺഫേം കുറയ്ക്കാൻ പറ്റും.
എന്തായാലും കുറയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങളെ എല്ലാവരും intermittent fasting എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഞാൻ ട്രൈ ചെയ്തതാണ്. കാരണം എനിക്ക് ആദ്യം അബദ്ധം പറ്റി. ഞാൻ ഇതെല്ലാം ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് ഉണ്ടായിരുന്നില്ല, ഞാൻ വണ്ണം കൂടി. അപ്പോൾ പിന്നെ ഞാനത് മാറ്റാൻ തുടങ്ങി, കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരുത്തി, കുറച്ച് കൺട്രോളിലൊക്കെ വരുത്തി ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും അതേപോലെ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഹെൽപ്ഫുള്ളാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.